1, 2.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ thanks പറയുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല വ്യൂസൊക്കെ കിട്ടി. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നുള്ള വീഡിയോസുകളൊക്കെ എല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ദാ ഇന്നിപ്പോൾ അനിയനും അനിയത്തിയാണ് കൂട്ടത്തിലുള്ളത്, പിന്നെ കുഞ്ഞൂട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടേക്ക് പോവുകയാണെന്നറിയാവോ? അപ്പോൾ നമ്മുടെ അമ്മയുടെ, അതായത് ഏട്ടന്റെ അമ്മയുടെ കേട്ടോ, നമ്മുടെ അമ്മയെന്നൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്ക് ഏട്ടന്റെ അമ്മയാണ് ഞാൻ ഉദ്ദേശിക്കുക. പിന്നെ നമുക്ക് ഇവിടെ ഇപ്പോൾ എന്റെ അമ്മയും കൂടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ അമ്മ, ഏട്ടന്റെ അമ്മ എന്നൊക്കെ പറയുന്നതിൽ രണ്ടുപേരും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ അമ്പലത്തിൽ എന്താന്ന് അവിടെ പുനഃപ്രതിഷ്ഠ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും അനിയനും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. സ്മിതയും കുഞ്ഞുട്ടിയും സ്മിതയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ വൈക്കത്ത് കൊണ്ട് ഇറക്കും. അപ്പം അവിടെ നമ്മൾ ബണ്ട് റോഡിനടുത്ത് വന്നിട്ട് ATM-ൽ കയറി അനിയൻ പൈസ എടുക്കാനായിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ പൈസയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലേക്കൊക്കെ അല്ലേ പോകുന്നത്, പിന്നെ ഞങ്ങളെയും കൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ തന്നെ നല്ല ചിലവാകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കരുതി കൂട്ടി തന്നെ പൈസയൊക്കെ എടുത്ത് പോക്കറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി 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 വന്നപ്പോഴത്തേക്ക് വൈക്കത്ത് അമ്പലത്തിനടുത്ത് ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ അമ്മാവന്റെ മോളവിടെ പൂ വാങ്ങാനായിട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിചാരിതമായിട്ടാണ് ഞങ്ങൾ പെയ്തയെ കണ്ടത്. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പെയ്തയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്മിതക്കുട്ടി ദാ ഇരുന്ന് ഫോൺ ചെയ്യുവാണേ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ ചെയ്യുവാണേ. അപ്പോൾ അതിവിടെ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ പെയ്തയെ കണ്ടത്. അപ്പോൾ വൈക്കം അമ്പലത്തിന്റെ നടയിൽ നിന്ന് പൂ വാങ്ങുവാണ്. അപ്പോൾ നമ്മുടെ പെയ്തക്കുട്ടിയുടെയൊക്കെ, അതായത് അമ്മയുടെ ആങ്ങളയുടെ മോളാണ് പെയ്ത. പ്രജിത എന്നാണ് പേര്. ഞങ്ങൾ പെയ്ത പെയ്തയെന്ന് കുഞ്ഞുനാൾ തൊട്ട് വിളിച്ചിട്ട് അങ്ങനെയാണിപ്പോൾ എപ്പോഴും സംബോധന ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ മോള് പൂവൊക്കെ വാങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൂവിന് വളരെ വിലക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 40 രൂപയെ വിലയുള്ളൂ. സാധാരണ ഇതിനേക്കാളൊക്കെ റേറ്റ് കൂടിയല്ലേ നിൽക്കാറുള്ളത്. അപ്പോൾ പൂവിന് വില കൂടുതലാണെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. മോളോട് ചോദിച്ചപ്പോഴത്തേക്കാണ് 40 രൂപ ഉണ്ടായിരുന്നുള്ളൂ പൂവിന്. പക്ഷെ ഞങ്ങൾ പൂവൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ പോയി ഇതാ ഇടയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് ബസ് സ്റ്റാൻഡിൽ നമ്മൾ കൊണ്ടുപോയി കുഞ്ഞുട്ടിയെയും അതുപോലെ തന്നെ സ്മിതയെയും ഇറക്കി കേട്ടോ. അപ്പോൾ അവരിനി ഇവിടുന്ന് വെള്ളൂർക്കുള്ള ബസ്സിന് കയറിയിട്ട് അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വീടിന് അമ്മയുടെ അമ്പലത്തിനടുത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കടയിൽ കയറിയിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ സോഡ നാരങ്ങ വാങ്ങി. എനിക്ക് ഉപ്പിട്ട സോഡ നാരങ്ങയാണ് യാത്ര ചെയ്യുമ്പോഴിഷ്ടമേ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ചായയൊക്കെ കുടിച്ചു. ചായയല്ല കുടിച്ചത്, സോഡ നാരങ്ങ കുടിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൊങ്കാല ഇടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്.
അങ്ങനെ ഞാൻ പെയ്തക്കുട്ടി മുന്നേ പോകുന്നു, ഞാൻ പുറകെ പോകുന്നു. അപ്പോൾ അവിടെ പൊങ്കാലയ്ക്ക് അടുപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ഇവിടെ പൊങ്കാല ഇടുമ്പോൾ എല്ലാവരും തന്നെ തലയിൽ ഇങ്ങനെ തോർത്ത് കെട്ടിക്കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ പേരൊക്കെ തോർത്ത് കെട്ടാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ചെന്നു, അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, തീയൊക്കെ പിടിപ്പിച്ചു. പക്ഷേ നല്ല ചൂടുള്ള ഒരു ഏരിയയിലാണ് എനിക്ക് അടുപ്പ് സെറ്റ് ചെയ്യാൻ പറ്റിയത്. ഇങ്ങനെ നടുക്കായിപ്പോയി. അപ്പോൾ എല്ലായിടത്തു നിന്നുള്ള തീ ഇങ്ങനെ വന്നിട്ട് എനിക്ക് അവിടെ ശരിക്കും തീയിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തീയാണ്. ഞാൻ ഇടയ്ക്കൊന്ന് തീ വയ്ക്കും, പിന്നെ സൈഡിൽ പോയി നിൽക്കും. അങ്ങനെ അങ്ങനെയാണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ പൊങ്കാലയൊക്കെ തിളച്ച് നന്നായിട്ടൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചൂടായതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടിങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പൊങ്കാല ശരിക്കും തിളച്ചിങ്ങനെ ഏകദേശം മിക്ക ആൾക്കാരുടെയും കേട്ടോ ഇങ്ങനെ തിളച്ച് പൊങ്ങി വരുമ്പോൾ അയ്യോ എൻ്റെ മാത്രം എന്തേ തിളച്ച് പൊങ്ങാത്തത്. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയാണ് കേട്ടോ. എനിക്കത് നല്ല ചിട്ടയ്ക്കൊക്കെ ചെയ്യണം എന്നൊരു നിർബന്ധം കൂടി എനിക്ക് ഉണ്ട്. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ എൻ്റെ പൊങ്ങുന്നില്ലല്ലോ തിളച്ചെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചൊക്കെ നിന്നു. പക്ഷെ നല്ല ഭംഗിയായിട്ടൊക്കെ തന്നെ തിളച്ചിട്ട് തൂവിയൊക്കെ ചെയ്ത് കേട്ടോ. കുറേ ഇപ്പം തിളച്ച് പൊങ്ങി വരുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ വേറെ ആൾക്കാരുടെയൊക്കെയാണ് കേട്ടോ തിളച്ച് പൊന്തി വന്നത്. അപ്പം ഞാനിട്ട പൊങ്കാലയാണിത്. വീഡിയോ പിടിച്ച് പിടിച്ചുകൊണ്ടിരുന്ന അവസാനം അതങ്ങോട്ട് പൊന്തിച്ചാടി വന്ന സമയത്തുണ്ടല്ലോ ക്ലിപ്പിൽ നന്നായിട്ടത് കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അനിയൻ വന്നിട്ട് അനിയനാണ് ഈ വീഡിയോ എടുത്ത് തന്നത്. അപ്പം ഞാനൊരു കയ്യിൽ മൊബൈലൊക്കെ പിടിച്ച് ഇടയ്ക്ക് ഇത്തിരി ശേഖ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നന്നായിട്ട് പൊങ്ങി നിൽക്കുന്ന വശം കണ്ടോ, അതിലേക്കൂടിയാണ് അങ്ങോട്ട് പൊങ്ങിച്ചാടി വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ദിക്ക്, ഇത് ചാടുന്നത് ഏത് ാണ് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി വൈകുന്നേരം എന്നോട് ചോദിച്ചു, ഷൈലു എങ്ങോട്ടാണ് പൊങ്കാല പൊങ്ങിച്ചാടിയെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ പൊങ്കാലയൊക്കെ റെഡിയാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊന്നും കൊണ്ടുചെല്ലേണ്ട, എല്ലാ അമ്പലത്തിൽ നിന്ന് തന്നെ തരും. കലവും അരിയും അതുപോലെ തന്നെ അതിനകത്തിടുന്ന കൽക്കണ്ടം, മുന്തിരി, ശർക്കര, തേങ്ങ, നെയ്യ് ഇതൊക്കെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് തന്നെയൊക്കെ എല്ലാം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. തിരക്ക് പിടിച്ചാണ് ചെന്നതെങ്കിലും എല്ലാം ഭംഗിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ അവിടെ ആ സമയത്തൊക്കെ നല്ല നാരായണീയ വായനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നാരായണീയമൊക്കെ വായിക്കാനായിട്ടൊക്കെ പാരായണം ചെയ്യാനായിട്ടൊക്കെ കുറച്ചൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ആസ്വദിച്ച് അങ്ങനെയൊക്കെ നിന്നു. പിന്നെ ദാ രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട് വീഡിയോസ് എടുക്കുവാണേ.
ADM vlog.
ADM vlog ഇല്ലേ? ADM vlog എന്നാണ് മക്കൾ അല്ലേ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഈ പിള്ളേർ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. ADM vlog എന്നാണ് അവരുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ കഴിയാവുന്നവരൊക്കെ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ദേവശരണം.
ഒരു ഹൈ കൊടുത്ത്.
ആലപ്പുഴ കളപ്പുര ഖണ്ഡകർണ കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞെന്നാൽ ക്ഷേത്രത്തിന് പൊങ്കാല എടുത്തിട്ട് നമ്മളിങ്ങനെ വലം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ കുട്ടികളുണ്ടല്ലോ, ആലപ്പുഴ വലിയ കലവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്നതാണ്. ആ കുട്ടികൾ വെളുപ്പിനേ വന്ന് ഡ്രസ്സ് ചെയ്തൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അതുങ്ങൾ ഫുഡ് പോലും ചൊവ്വേ രാവിലെ കഴിക്കാണ്ടാണ് അതുങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ക്ഷേത്ര സമിതി എന്ത് ചെയ്യുന്നറിയാവോ, ഉച്ചയ്ക്ക് അവർക്ക് കളിക്കാനുള്ള അവസരം കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പൊങ്കാലയൊക്കെ ഇതിന് ശേഷമാണ് ദേവിക്ക് ക്ഷേത്രത്തിന് വലം വയ്ക്കലൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ദേവി സാധാരണ നമ്മൾ ചക്കുളത്തൊക്കെ പൊങ്കാലയൊക്കെ നടത്തുമ്പോഴത്തേക്ക് അവിടെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ബിംബമായിട്ട് വന്നിട്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കും, തളിച്ച് പൂവൊക്കെ തളിച്ച് പോകാറില്ലേ. അപ്പോൾ അതേപോലെ നമ്മുടെ ഇവിടെയും ചടങ്ങുണ്ട്. അപ്പോൾ ഈ പിള്ളേരുടെ കളികൾക്ക് ശേഷമാണ് നമ്മൾ ആ പരിപാടിയിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ കൈകൊട്ടിക്കളി എന്ന് വെച്ചെന്നാൽ നല്ല സൂപ്പർ, ശരിക്കും ഒരു തിരുവാതിരയുടെ ഫീലിംഗ് തന്നെ നമുക്ക് തോന്നുന്ന ഒരു കളിയായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ച കളികളായിരുന്നു കാഴ്ചവെച്ചത്. പിന്നെ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല പാട്ടൊക്കെയാണ്. പക്ഷെ നമുക്ക് വീഡിയോയിൽ പാട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അതിന് ശേഷം എന്താ നോക്കിക്കേ, നമ്മൾ പൊങ്കാലയൊക്കെ ദേവി അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലെ പൊങ്കാല ആദ്യം ദേവിക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓരോ ഭക്തജനങ്ങളും ഇട്ട പൊങ്കാല സ്വീകരിക്കാനായിട്ട് ദേവി നമ്മുടെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ അത് തളിച്ചു പോകും. അതിന് ശേഷമാണ് പൂവൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മളിട്ടതിൽ നിന്ന് അല്പം അങ്ങോട്ട് വലിയ കലത്തിലേക്ക് അവിടെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് എടുക്കും. അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിന് വലം വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ക്യൂ ആയിട്ട് നിന്ന് ക്ഷേത്രത്തിന് വലം വെച്ച് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതാ ഉള്ളിലേക്ക് പോവുകയാണ്, അമ്പലത്തിന് ഒരു ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ആ നാട്ടിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും തന്നെ പൊങ്കാലയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സമയത്തും അനിയനാണ് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ കൂടെയൊക്കെ പോവുമല്ലേ, അപ്പോഴത്തേക്ക് എനിക്ക് മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കുറേ ഈ എല്ലാ ആൾക്കാരും വലം വയ്ക്കണ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്ലിപ്പ് ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം എന്ന് വെച്ചെന്നാൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഹസ്ബൻഡുമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്നപ്പോഴത്തേക്ക് ഇവിടെ നിത്യപൂജയില്ല, മാസം ആണ് പൂജ നടക്കുക കേട്ടോ. ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയുണ്ട്. അന്നത്തെ കാലത്ത് നിത്യപൂജയില്ലാഞ്ഞ് മാസം മാത്രമായിരുന്നു പൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ചേട്ടനും കൂടെ അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നു കേട്ടോ. അന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അമ്മ വീട്ടിൽ വന്ന കൂട്ടത്തിൽ അമ്പലത്തിലേക്കൊന്ന് വന്നേ. അപ്പോൾ അന്ന് നടയൊന്നും തുറന്നിട്ടില്ല. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കുറേ ദൂരത്തെത്തിയപ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ചന്ദനത്തിരിയുടെയൊക്കെ മണം. ആ ചന്ദനത്തിരിയുടെ സുഗന്ധം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സുഗന്ധം ഇന്നും നമ്മളിൽ നിന്ന് വിട്ടുമാറാത്ത പോലെ ഞാൻ എപ്പോഴും അത് ഓർക്കുവേ. അന്ന് നട പോലും തുറന്നിട്ടില്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഈ അമ്പലത്തിൽ വരുമ്പോഴത്തേക്ക് ദൂരെ വെച്ച് തന്നെ ചന്ദനത്തിരിയുടെയൊക്കെ സുഗന്ധമൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു. അത് എനിക്കെന്തോ ഒരു പ്രത്യേകതയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ പരിപാടികൾക്ക് ശേഷം അവിടുന്ന് ഊണൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോരുവാണ് കേട്ടോ. ഇനിയിപ്പം പോകുന്നത് സ്മിതയുടെ വീട്ടിലേക്ക് പോകണം. അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പൊങ്കാലയൊക്കെ എടുത്തിട്ട് നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് വരുവാണ്. അതിന് ശേഷം അമ്മാവന്മാരുടെ വീട്ടിലൊക്കെ ചെന്നിട്ടാണ് പിന്നെ സ്മിതയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ, ക്ഷേത്രത്തിൽ നിത്യപൂജയില്ല, മാസത്തിലും വെള്ളിയാഴ്ചയൊക്കെയാണ് പൂജയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഇടുങ്ങിയ വഴിയാണ് ആ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വരുന്ന ഭാഗത്താണ് ഇവിടെ ഇങ്ങനെ കക്കയൊക്കെ വാരിയിട്ട് പുഴുങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കായലും തോടും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ വലിയ പാത്രമൊക്കെ ഇരിക്കണ കണ്ട കക്ക വേവിക്കുന്ന ഇതൊക്കെയാണ് ഇവിടെ കേട്ടോ. കുറേ കണ്ട കുറേ രണ്ട് ഷെഡ് അതിനകത്ത് കുറേ വലിയ പാത്രമൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ കക്കയൊക്കെ വാരി ഇറച്ചിയൊക്കെ വേർതിരിച്ചതിൻ്റെ ഷെല്ലുകളൊക്കെ ഇങ്ങനെ കക്കയുടെ തോട്, കക്കയുടെ തോടൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അതിനിപ്പുറയായിട്ടൊരു കൈത്തോടുണ്ട് കേട്ടോ. അത് നമ്മുടെ വേമ്പനാട്ട് കായലിലേക്കുള്ള തോടാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കുറുകെ ഒരു പാലം, ആ പാലത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട്, അതായത് വലതുവശത്ത് ഒരുപാട് വഞ്ചികളൊക്കെ കിടക്കുന്നുണ്ട്, അങ്ങേറ്റം വരെ കാണാം കേട്ടോ. അപ്പോൾ പണ്ട് ഇവിടേക്കുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ മണൽ, ചരലുണ്ടല്ലോ, ചരൽ വാരുന്ന ജോലിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ചരലെടുക്കുന്ന സൈറ്റായിരുന്നെന്നാണ് പറയുന്നത്. അതായത് ഇവിടെയൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ചരലാണ്, വീടൊക്കെ വെക്കാനായിട്ട് ഒക്കെ എടുക്കുന്ന ചരലില്ലേ. ഇപ്പോഴത്തെ കാലത്ത് വീട് വെക്കാൻ ചരലൊന്നും കിട്ടാനേ ഇല്ലല്ലോ. ഇപ്പം നമ്മൾ ചരലിന് പകരം എംസാൻഡ് ഉപയോഗിക്കുന്ന. അപ്പം ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല ചരലുണ്ട്. പണ്ടത്തെ വീടുകളാണ് നമ്മൾ ചരൽ കൊണ്ട് എംസാൻഡിൻ്റെ കൂട്ടത്തിൽ, സിമെൻറ്റിൻ്റെ കൂട്ടത്തിൽ എംസാൻഡിന് പകരം ചരലാണ് ചേർത്തിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. പിന്നെ ദാ ഞാനും അനിയനും കൂടെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചിറ്റിയുടെ പിള്ളേർ ഒക്കെ മുമ്പേ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത്തിരി നടക്കാനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ അമ്മാവൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നല്ല വെയിലൊക്കെ കൊണ്ടാണല്ലോ വന്നത്. അപ്പോൾ ഇത്തിരി സമയം അവിടെ ഒന്ന് കിടന്നു ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലിപ്പ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടിരുന്നില്ല കേട്ടോ, അറിയാണ്ട് ആ ക്ലിപ്പ് അങ്ങനെ കയറി വന്നതാണ്. പിന്നെ അതാ ഇതാണ് ഒരമ്മാവൻ്റെ വീട്. പിന്നെ ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുന്ന് സ്മിതയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. പിന്നെ കുടുംബ വീട്ടിൽ ചെന്ന് അവിടുത്തെ വീട്ടിലൊക്കെ ചെന്നതിന് ശേഷമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളൂരേക്ക് പോവുകയാണ്. വെള്ളൂരേക്ക് പോകുമ്പോൾ ഒരു മെയിനായിട്ടുള്ള സ്റ്റോപ്പ് ഉണ്ടല്ലോ, തലയോലപ്പറമ്പ് കേട്ടോ. തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഏരിയയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ചേർത്തല പോലെയല്ലല്ലോ, ഏറ്റവും കൂടുതൽ വനങ്ങൾ ഒക്കെ കാണപ്പെടുന്ന ഒരു ഭാഗമാണല്ലോ. അപ്പോൾ നല്ല രസമാണ് അവിടെയൊക്കെ. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെയൊക്കെ കാണുന്ന കാഴ്ചയ്ക്കാൾ വിപരീതമായിട്ട് കാണാൻ ഭംഗിയുള്ള ഏരിയകളായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങോട്ട് പോരാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് അവിചാരിതമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു യാത്ര തന്നെ പ്ലാൻ ചെയ്തതും. ഇപ്പോൾ തലേ ദിവസം രാത്രി വരെ ആരാണ് പൊങ്കാലയിടാൻ പോകണ്ടേന്നങ്ങനെ ഞങ്ങളിങ്ങനെ ആര് പോകണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെയാണ് സ്മിതയ്ക്ക് പെട്ടെന്ന് വീട്ടിൽ പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ പിന്നെ സ്മിതയും കൊച്ചിനെയും കൂടെ അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അനിയനും കൂടെ പോയി പൊങ്കാല ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ടുള്ള യാത്രയിലാണ് പറഞ്ഞത് നമുക്ക് വൈകുന്നേരം ഇറുമ്പേത്ത് വീട്ടിൽ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ആ ഇറുമ്പേത്ത് വീടിനടുത്തോട്ട് എത്തി. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നേ സ്മിതയുടെ വീട്ടിലേക്ക് ഇന്ന് വരാൻ പറ്റുമെന്നേ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീടിന് വാതിക്കലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിച്ചേർന്നതാണ് ഇവിടെ. അപ്പോൾ ഇനി വയലിലൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ പിന്നെ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ച ക്ലിപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു എപ്പിസോഡ് ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കേ.